എ ഡി അമ്പത്തിരണ്ടിൽ പരിശുദ്ധ മർത്തോമാ ശ്ലീഹായിൽ സ്ഥാപിതമായ ആർത്താറ്റ് സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ എല്ലാ പള്ളിയിലെയും മദ്ബഹയുടെ അകത്തോട്ട് പ്രവേശിക്കുവാനായിട്ട് സാധ്യമല്ല. എന്നാൽ ആർത്താറ്റ് സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിലെ മദ്ബഹയുടെ അകത്താണ് വിശ്വാസികൾ നിൽക്കുന്നതും ഇവിടെ പ്രാർത്ഥനയ്ക്കായിട്ട് വരുന്നതും. അതിന് വലിയൊരു കാരണമുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് ഈ ആർത്താറ്റ് പ്രദേശത്ത് ടിപ്പു സുൽത്താൻ വരികയും ഇവിടെയുള്ള ക്രൈസ്തവരെ മതപരിവർത്തനത്തിന് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നതിന്റെ ഫലമായി അനേകരെ അനേകരെ വിശ്വാസികളെ ഇവിടെ കൊല്ലപ്പെടുകയും, പ്രത്യേകിച്ച് മദ്ബഹായിൽ ഒരു വൈദികനും വിശ്വാസിയും ഇവിടെ കൊല്ലപ്പെടുകയും ആ രക്തം വീണതുകൊണ്ട് പരിശുദ്ധ മദ്ബഹ പുറകിലോട്ട് ഇറക്കി പണിയുകയും ആ രക്തം വീണ സ്ഥലം മാറ്റപ്പെട്ട് സെപ്പറേറ്റ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് മദ്ബഹയുടെ അകത്ത് നിന്ന് ആരാധനയിൽ സംബന്ധിക്കുവാൻ ആർത്താറ്റ് കത്തീഡ്രൽ ദേവാലയത്തിലേക്ക് സാധ്യമാകുന്നത്. അതുകൊണ്ട് വെട്ടിമുറിച്ച പള്ളി എന്ന പേരിലൊക്കെ ആർത്താറ്റ് പള്ളി അറിയപ്പെടാറുണ്ട്. പ്രത്യേകിച്ച് അതിനുള്ള കാരണം ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലവും അതിനെ എതിർത്ത ക്രൈസ്തവ വിശ്വാസികൾക്ക് മരണം, രക്തസാക്ഷിത്വം വഹിക്കുകയും ചെയ്തതിന്റെ ഒക്കെ കാരണത്താലാണ്. അങ്ങനെ രക്തസാക്ഷിത്വം വഹിച്ച ഒരു വൈദികന്റെ രക്തം വീണ സ്ഥലമായതുകൊണ്ടാണ് മദ്ബഹ പുറകിലോട്ട് ഇറക്കി പണികയും വിശുദ്ധ ബലി മദ്ബഹ ഇറക്കി പണിത മദ്ബഹായിൽ നടത്തുകയും ചെയ്യുന്നത്. ആർത്താറ്റ് പള്ളിയിൽ വരികയാണെങ്കിൽ വിശുദ്ധമായ ചരിത്രവും ആ ചരിത്ര സത്യവുമൊക്കെ മനസ്സിലാക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധ്യമാണ്. എല്ലാവരെയും ആർത്താറ്റ് കത്തീഡ്രൽ ദേവാലയത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.